കൂട്ടുകാരെ, വരയും അറിവിലേക്ക് സ്വാഗതം. നമുക്കൊരു ചിത്രം വരച്ചാലോ? അപ്പോൾ തുടങ്ങാം. കൂടെ വരച്ചോണം. നമ്മൾ ഇന്ന് വരയ്ക്കുന്ന ചിത്രം ഒരു കുഞ്ഞിക്കിളിയുടേതാണ്. കുഞ്ഞിക്കിളിയെ വരയ്ക്കാൻ എല്ലാവർക്കും അറിയാവോ കൂട്ടുകാരെ? ഒപ്പം കഥയും കടങ്കഥയും കുസൃതി ചോദ്യവും പഴഞ്ചൊല്ലും പിന്നെ ഷിന്റോസ് ടിപ്സും നിങ്ങൾക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഏറ്റവും പുതിയ വീഡിയോകൾ എളുപ്പത്തിൽ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. വരയ്ക്കുന്നത് ശ്രദ്ധിച്ചു നോക്കുക. കൂട്ടുകാരെ, നമ്മൾ വരയ്ക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാനായിട്ടുള്ള ചെറിയ ടിപ്പുകൾ പറഞ്ഞുതരാം. എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പോൾ വരയ്ക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ ഒരു ഔട്ട്ലൈൻ പോലെ ആ ചിത്രത്തിൻ്റെ ഒരു രൂപം വരയ്ക്കുക. അതിനുശേഷം നമ്മൾ അതിൽ വീണ്ടും നമ്മളുടേതായ കളറുകൾ നൽകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾക്ക് ഭംഗിയുള്ളൊരു ചിത്രം ലഭിക്കും. കൂട്ടുകാരെ, ആദ്യമൊക്കെ ചിലപ്പോൾ നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ റെഡിയായില്ല എന്ന് വരും. പക്ഷേ മനസ്സിൽ ഒരിക്കലും വിചാരിക്കരുത് എനിക്ക് വരയ്ക്കാൻ കഴിവില്ല എന്ന്. നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കുക. ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള കളറുകൾ കൊടുക്കുക. നിങ്ങൾ വരയ്ക്കുന്നത് നിങ്ങളുടേതായ കുഞ്ഞിക്കിളിയായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല സന്തോഷമാവും. കൂട്ടുകാരെ, നമുക്കൊരു കഥ കേട്ടാലോ? നമുക്കിന്ന് ഒരു കുഞ്ഞിക്കുരുവിയുടെ കഥ കേൾക്കാം. കുഞ്ഞിക്കുരുവിയും കുറുമ്പൻ കാക്കയും. ഒരിടത്തൊരിടത്ത് ഒരു കുഞ്ഞിക്കുരുവി ഉണ്ടായിരുന്നു. അവൾ നല്ലവളായിരുന്നു. പാട്ടുപാടിയും തേൻ കുടിച്ചും പഴങ്ങൾ തിന്നും അവൾ ജീവിച്ചു. കുഞ്ഞിക്കുരുവിയുടെ കൂട്ടുകാരനായിരുന്നു കുറുമ്പൻ കാക്ക. കുറുമ്പൻ കൗശലക്കാരനും കുസൃതിയും കള്ളനുമായിരുന്നു അവൻ. എന്തും കവർന്നെടുക്കാൻ അവൻ ഒരു മടിയില്ലായിരുന്നു. കുഞ്ഞിക്കുരുവിയുടെ അമ്മ എല്ലാ ദിവസവും കുഞ്ഞിക്കുരുവിയോട് പറയും, കുഞ്ഞി, നീ കുറുമ്പൻ കാക്കയുടെ കൂടെ പറന്ന് നടക്കരുത്. അവൻ നല്ലവനല്ല. ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ടാൽ നല്ലവർക്കും ആപത്ത് വരും. അമ്മ ഉപദേശിച്ചു.
പക്ഷെ കുഞ്ഞിക്കുരുവി അമ്മയുടെ ഉപദേശം ശ്രദ്ധിച്ചില്ല. അവൾ കുറുമ്പൻ കാക്കയുമൊത്ത് എന്നും പറന്നു കളിച്ചു. ഒരു ദിവസം അവർ പറന്നു കളിക്കുകയായിരുന്നു. അപ്പോൾ വഴിയിലൂടെ ഒരു മീൻ കച്ചവടക്കാരൻ നടന്നുപോയി. അയാളുടെ തലയിൽ ഒരു മീൻ പാത്രം ഉണ്ടായിരുന്നു. ആ മീൻ പാത്രത്തിൽ നിറയെ മീനുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കുറുമ്പൻ കാക്ക പറന്നു ചെന്ന് മീൻ കൊത്തിയെടുത്തു. അപ്പോൾ മീൻകാരന് ദേഷ്യം വന്നു. അയാൾ മീൻപാത്രം നിലത്ത് വെച്ച് അടുത്ത് കിടന്ന ഒരു കല്ല് എടുത്ത് ഒരൊറ്റ ഏറ് കൊടുത്തു. അത് കണ്ട് കള്ളനായ കുറുമ്പൻ കാക്ക പറപറാ പറന്നു മാറി. പക്ഷേ കുഞ്ഞിക്കുരുവിക്ക് പറന്നു മാറാൻ സാധിച്ചില്ല. കല്ല് കൊണ്ടതാകട്ടെ കുഞ്ഞിക്കുരുവിയുടെ ചിറകില്. അവൾ ചിറകൊടിഞ്ഞ് നിലത്ത് വീണു. പാവം കുട്ടി, ചീത്ത കൂട്ടുകെട്ടുകൊണ്ട് അവളുടെ ചിറകൊടിഞ്ഞു. അമ്മക്കുരുവിക്ക് ഒരുപാട് വിഷമമായി. അമ്മക്കുരുവി അത് കണ്ട് അത് പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി കൂട്ടുകാരെ? മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. മുതിർന്നവരുടെ വാക്കുകൾ അനുസരിക്കണം. ഒരു പഴഞ്ചൊല്ലുകൂടി പഠിച്ചാലോ ഇന്ന്? ഇന്നത്തെ പഴഞ്ചൊല്ല്: ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും. നല്ല സുഹൃത്തുക്കളോട് കൂടിയാൽ നല്ല സ്വഭാവം കാണിക്കും. ചീത്ത കൂട്ടുകെട്ട് ചീത്ത സ്വഭാവത്തിന് കാരണമാവും. നമുക്കൊരു കുസൃതി ചോദ്യം കേട്ടാലോ? ഇന്നത്തെ കുസൃതി ചോദ്യം: എന്തുകൊണ്ടാണ് ഗലീലിയോ ദൂരദർശിനിയിൽ കൂടി നോക്കിയത്? എന്തുകൊണ്ടാണ് ഗലീലിയോ ദൂരദർശിനിയിൽ കൂടി നോക്കിയത്? കുസൃതി ചോദ്യത്തിന്റെ ഉത്തരവും കമന്റ് ബോക്സിൽ ഇടുക. നമുക്കൊരു കടങ്കഥ കേട്ടാലോ? ഇന്നത്തെ കടങ്കഥ: പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. കടങ്കഥയുടെ ഉത്തരവും കമന്റ് ബോക്സിൽ ഇടുക.
വരയ്ക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ? വരയ്ക്കുന്നത് ശ്രദ്ധിച്ച് നോക്കുക. വരയ്ക്കുന്ന ആ ഒരു രീതിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. നിങ്ങൾ അതേപോലെ വരയ്ക്കാൻ ശ്രമിക്കുക. കൂടെ നിങ്ങളുടേതായ രീതിയും പരിശ്രമിക്കണം. കളറുകൾ ഒന്നിനു പുറമെ ഒന്നായാണ് കൊടുക്കുന്നത്. ചെറിയ ചെറിയ വരകൾ പോലെയാണ് കളറുകൾ ഞാൻ കൊടുക്കുന്നത്. നിങ്ങളും ശ്രദ്ധിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള കളറുകൾ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കും നല്ല രസമുള്ള കുഞ്ഞിക്കിളിയെ വരയ്ക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള കളറുകളാണ് കുഞ്ഞിക്കിളിക്ക് നൽകേണ്ടത്. നിങ്ങൾക്കിഷ്ടമുള്ള കളറുകൾ നിങ്ങൾ കുഞ്ഞിക്കിളിക്ക് നൽകുക. കുഞ്ഞിക്കിളിയെ നിങ്ങൾ ഇതിലും ഭംഗിയായി വരയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞിക്കിളിയെ വരയ്ക്കാൻ സാധിക്കും. വരച്ചത് ശരിയായില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ മനസ്സിൽ വിചാരിക്കരുത് നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയില്ല എന്ന്. നിങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. നിങ്ങളെക്കൊണ്ട് സാധിക്കും. ശ്രമിച്ചാൽ മാത്രം മതി. ഷിന്റോസ് ടിപ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമുക്ക് ഇംഗ്ലീഷ് അക്ഷരം ബി കൊണ്ട് എളുപ്പത്തിൽ വരയ്ക്കുന്ന ഒരു ചിത്രം വരയ്ക്കാം. കൂട്ടത്തിൽ ബി കൊണ്ടുള്ള 5 വാക്യങ്ങളും പഠിക്കാം. B for
English ആൽഫബറ്റിൽ രണ്ടാമൻ ബി ആണല്ലോ. ആടാനേ പാടാനേ ഓടിവായോ, ആടാനേ പാടാനേ ഓടിവായോ. B for bat and B for ball, B for boat, B for bell, B for bench. ആടാനേ പാടാനേ ഓടിവായോ, ആടാനേ പാടാനേ ഓടിവായോ.
കൂട്ടുകാരെ, 2 കൊണ്ട് എളുപ്പത്തിൽ വരയ്ക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാം. കൂട്ടത്തിൽ 2ന്റെ ഗുണന പട്ടികയും പഠിക്കാം.
2 ഗുണനം 1 രണ്ടാണേ. രണ്ടേ ഗുണനം രണ്ട് നാലാണേ. രണ്ടേ ഗുണനം മൂന്ന് ആറാണേ. രണ്ടേ ഗുണനം നാല് എട്ടാണേ. രണ്ടേ ഗുണനം അഞ്ച് പത്താണേ. രണ്ടേ ഗുണം ആറ് പന്ത്രണ്ടാണേ. രണ്ടേ ഗുണം ഏഴ് അത് 14ആണേ. രണ്ടേ ഗുണം എട്ട് അത് 16ആണേ. രണ്ടേ ഗുണം ഒൻപത് 18ആണേ. രണ്ടേ ഗുണം 10 അത് 20ആണേ.
കൂട്ടുകാരെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.